ഈ വർക്ക് തരുന്ന സമയത്ത് ഇവിടുത്തെ ക്ലൈൻറ്റിൻ്റെ ഏറ്റവും വലിയ ബേജാറ് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ എന്താണെന്നറിയോ, നാല് വരി ഇപ്പോൾ ഓട് ഇവിടെ ഊരി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ താഴത്തുനിന്ന് വരുന്ന കെട്ട് എൽ ഷേപ്പിൽ അതേപോലെ മെയിൻ സ്ലേവിന് വേണ്ടി നമ്മൾ പൊന്തിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഏരിയ കണ്ടോ, ഓട് ചെരിവാണ്. അപ്പോൾ നേരെ ആ കെട്ടുമേൽ വെള്ളം വന്നടിക്കും. അതേപോലെ ഇവിടെ ഒരു കുയ്യടിണ്ട്, അവിടെയും വെള്ളം നേരെ ചുമരുമ്മൽ മുട്ടും. ഇവിടെയും സ്ലോപ്പാണ്. അപ്പോൾ അങ്ങനെയൊക്കെ മുട്ടി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ആ വെള്ളത്തിന് നമുക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ആക്കാൻ പറ്റുമെന്നുള്ളതാണ്. അത് ആക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഈ വർക്ക് ഞങ്ങൾക്ക് തന്നെ കേട്ടോ. ഈ തേപ്പിന്ന് വടി ഇങ്ങനെ കുത്തനെ വെച്ചിട്ട് ഈ പൈപ്പ് ഒരു സെന്റ് ഉള്ളിലേക്കാക്കി കട്ട് ചെയ്ത്, ഇതാണ് ചൂയം. ഇതാ അത് പൈപ്പാണ്. അപ്പോൾ ഈ പൈപ്പിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കോൺക്രീറ്റ് വിള്ളാതാക്കാൻ വേണ്ടിയിട്ട് ഈ പൈപ്പിൽ മൊത്തമായിട്ട് എയ്റ്റ് എമ്മിൻ്റെ കമ്പി ഇതൊക്കെ ഏകദേശം ഇങ്ങോട്ട് മൂന്ന് ഇഞ്ച് ഉണ്ടെങ്കിൽ രണ്ടര ഇഞ്ചി എന്നുള്ള ലെവലിൽ സ്പോട്ട് കൊടുക്കാൻ വേണ്ടി കുറേ സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ വെൽഡ് ചെയ്തിന്. ഇങ്ങിട്ട് ഇവിടെ പലടിച്ച് കണ്ടാണ് ഈ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പടവ് എന്ത് ചെയ്യുന്നറിയോ, ഒറ്റ വരി വെക്കുമ്പോൾ ഈ ഐറ്റവും അപ്പോൾ ഈ കൗക്കോലക്കാണ് മൂടും. അങ്ങനെ കൂട്ടി പിടിച്ച് പോയിയാ. പിന്നെ ഒരു കാര്യം ഇവിടെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ റിസ്ക് ഈ എൽ ഷേപ്പിലെ വെള്ളം നോക്കിയാൽ ഇതാ അതിൻ്റെ സെൻറ്ററിൽ വരുന്ന കുയ്യടിയാണ് ഈ കാണുന്നത്. ഈ ഷീറ്റൊക്കെയാ അവിടെ ഇങ്ങനെ ഉണ്ടാക്കി എല്ലാ വെള്ളം ഈ പടവുമ്പോൾ വന്ന് തട്ടും. അപ്പോൾ പെരൻ്റെ ഒത്തുക്ക് തെറിക്കൂലേ, ഓല് ഭയങ്കര വിഷമത്തിൽ. ഓല എന്താ പറയണറിയോ, നിങ്ങളെ പണിൻ്റെ റിസൾട്ട് ഇപ്പോഴും ആയിട്ടില്ല. എപ്പോഴാവുമെന്നറിയോ, മഴക്കാലല്ല, മഴക്കാലത്തിന് മുമ്പ് നിങ്ങൾ ചെയ്ത് കാണിക്കണം, തൊള്ള മാത്രം പറഞ്ഞാൽ പോരാന്നുള്ളത്.
മഴക്കാലം.
അറിയോ? അവിടെ രണ്ട് കട്ടിയും കൂടെ, രണ്ട് കട്ടിയും കൂടെ. ഒരു വേറെ ഇവിടെ ഇവിടെ ഇത് വെക്കേണ്ട ആവശ്യം ഉണ്ടാവും. കേട്ടോ. ഓക്കെ ഓക്കെ. ഈ ഷീറ്റിന്റെ ഇൻസ്റ്റാളേഷൻ എങ്ങനെയാന്ന് വെച്ചിട്ടാണെങ്കിൽ ഇവിടേക്കാ ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് ഇങ്ങോട്ട് പുറത്തേക്കാണ്, അവിടുന്ന് അടുപ്പിച്ചുകൊണ്ടാണ് പോണത്. അതായത് ഒരു സാധനത്തെ വളച്ചുകാണ്ട് നമ്മൾ സ്ട്രെയിറ്റിൽ വെച്ചിട്ടാണെങ്കിൽ എന്താണെന്നറിയോ, ഈ വരുന്ന വെള്ളം അവിടെ തങ്ങി നിൽക്കണ്ടാവുള്ളൂ, ആ വെള്ളം ഒഴുകൂല. ഒഴുകണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ, സ്ലോപ്പാക്കി വെക്കണം. ചെരിച്ചുകാണ്ട് വെച്ചിട്ടാണെങ്കിൽ ഇവിടെ തട്ടി വെള്ളം നേരെ അങ്ങോട്ട് പോകും. ആ ലെവലിലാണ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ടേക്കാ ഇവിടെ ഷീറ്റ് ഉണ്ടോ, ഇങ്ങനെയൊക്കെ ഇവിടെ ഇങ്ങനെ അവിടെ നോക്കിയാ പതിഞ്ഞ നിൽക്കണത്. നീ വെള്ളം ഒഴിക്കാൻ പോവാണ്. ഇതോ കണ്ടാളി, മഴ പെയ്യുമ്പോ ഇങ്ങനെ പെയ്യാ. ഇങ്ങോട്ടേക്ക് മഴ എങ്ങനെ പെയ്യട്ടോ, എന്തോ ഇങ്ങനെ മഴ പെയ്യാ. ഇങ്ങനെയൊക്കെ വീകുമ്പോത്തിന് ഒരു ടെൻഷനും ഇല്ല ഈ പണിക്ക്. പക്ഷെ നമ്മൾ ഒഴിച്ച് കാണിച്ചിട്ട് ഇങ്ങനെയാണ് ഇവിടെ.
വെച്ച് ഇതാ പാട്ടസൂടു പാട്ടസൂടു പാട്ട് പാട്ട് ഓടി വന്നു പാട്ടസൂടു പാട്ട് പാട്ട്. എങ്ങനെയുണ്ട്? കാരണം സൂപ്പർ അല്ലേ? അപ്പോഴാണ് പാട്ട് പാട്ടസൂട് പാട്ട്. ഇനി അവസാനം മുസീബത്തും പാട്ട് കുറേ പാടണ്ട. പിന്നെന്താ ലാസ്റ്റ് എന്താ അറിയോ? ഇതേ സാധനം നമ്മൾ അവിടെ വെക്കും. അവിടെ വെച്ച് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും? വായിക്കുള്ള ഷീറ്റ് കൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്യുന്നറിയോ? ഒരു എൽ ഷേപ്പിൽ ഇങ്ങനെ ഓടുമ്പക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കും. അപ്പൊ എന്താണ് ഫുൾ സെറ്റ്. അത്ര വേണമെന്നില്ല, ഇതിട്ടാ മതി.
അല്ല, വലിയ ഇതുവരെ ഇല്ല സാറേ.
ആ കുറച്ച് പോട്ടല്ലേ, ഉണ്ടായിക്കോട്ടല്ലേ, എന്നാ പോട്ടെ. ഇനി അവിടുന്ന് കാണൂലേക്കൂലേ, അവ വേണം മുറിക്കുക. അപ്പൊ വെച്ചിട്ടേ ആ ഇതാണ് കേട്ടോ.
വേണമെങ്കിൽ
രണ്ടേ എഴുപത് അജിയേ, രണ്ടേ എഴുപത് നേരത്തെ മാതിരി ഒന്ന് വേഗം മുറിച്ചോണ്ടിരി.
സെറ്റ്.
മാറിക്ക് മാറിക്ക്, തണ്ണിതാ പോണേ തണ്ണിതാ പോണേ, തണ്ണി പോണേ തണ്ണി പോണേ, ഒഴിക്കുന്ന തണ്ണി നേരെ പോട്ടോ. അതാ സ്ലോപ്പില്ലേ നിർത്തൽ.
എവിടെയും നിർത്തല്ല.
ആ പണിയോ പണിയോ പണി പണിയോ പണി അറിഞ്ഞില്ലേ?
കട്ടായോ കട്ടായോ? ഓ സൂപ്പർ കട്ടായില്ലേ.
ഈ ഷീറ്റ് കാരണല്ലേ മറ്റേ പൊന്തിക്കരുത് കേട്ടോ, സ്ലോപ്പ് പോരി മറ്റേ. ഓക്കെ അല്ലേ?
ഇനി നേരെ വെള്ളം ഊറ്റുമ്പോ ഇതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ
അയവ അനത്തെ സബ്ബത്ത് കുവൈസ് അതിലടിച്ചൂട്. നാക്ക് പണി എസാത്ത് ഷീറ്റാത്ത്.
ലേശം താത്ത്, ലേശം താത്ത്. അല്ല, ഷീറ്റ് ഷീറ്റ് ഷീറ്റ്.
ആ അതിലോട്ടെ.
ആ അതിലിക്കട്ടെ. അപ്പൊ ഇത് ഒരേ സമമാവും.
ആ അല്ല ഇവിടെ ടോപ്പ് കട്ട് ചെയ്തില്ലേ?
അടിക്കട്ടെ. ആ
മിയ മിയ അടിച്ചോ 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 അടിച്ചോ, ഒന്നും ആവില്ല.
അതിലടിച്ചോ.
ആരെങ്കിലും കാൽമൊക്കെ കോരി കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ നഷ്ടപരിഹാരം വെച്ച് കൊടുക്കേണ്ടി വരും. അയ്യവാ അങ്ങോട്ടേക്കാ നാക്കേ മച്ചാനെ ഞാണ്ട് പോട്ടെ.
ആ
എൻ വേല മൂല എട്ടലാണ്. കാരണം നിങ്ങളുണ്ട് അറിഞ്ഞെടുക്കോ, ഞങ്ങളുണ്ട് പോ. ഓക്കെ ദിവ്യ വാ. ദിവ്യ മോനെ ടാങ്കിൻ്റെ മുകളിൽ കയറി വാർപ്പിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഈ വാർപ്പും ടാങ്ക് നിൽക്കണ ആ കക്കൂസിൻ്റെ കുളിമുറിൻ്റെ സ്ലേവും തമ്മിൽ ഒന്നേകാ മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട്. എന്താ കാരണം പാടേ കഴിച്ചില്ലാവൂലെ, വെയിൽ കൂടട്ടോ. ഞാൻ നോക്കി അപ്പോൾ നമ്മൾ മൂല കെട്ടിയിട്ട് ഇപ്പോൾ ദാ ആ കൂടി ചേരുന്ന മൂലയിൽ സിമെൻറ്റ് വെച്ചെന്ന് മാത്രമല്ല അതിൻ്റെ മുകളിൽ ഗ്രൗട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കാലത്തും ആയിക്കൂടെ ലീക്കാവില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് കെട്ടി, അഞ്ചാമത്തെ തലയെക്കെട്ടും കെട്ടിക്കണേ. ഇനി ഒന്ന് രണ്ട് മൂന്നെണ്ണല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ അപ്പുറത്ത് പോട്ടോ, എന്നെ സഹായിക്കൂലേ?
പിന്നെന്താ?
ഇതാ ഇവിടെ ചവിട്ടി ഇങ്ങനെ പിടിച്ച് ഇവിടെ ചവിട്ടി ഇപ്പുറത്ത് കണ്ട് കടന്ന് സെറ്റ് കേട്ടോ. ഞാൻ നേരെ കീഞ്ഞ് വീണിക്കണേ വീടിൻ്റെ മുറ്റത്തേക്ക് വീഴുക. എന്തൊക്കെയാണ് ഭയാനകമായ താഴ്ചയാണ് അപ്പുറത്ത്. അതൊന്നും ഇവിടെ പ്രശ്നമുള്ള കാര്യമില്ല. അപ്പം എനക്ക് എന്നാ വേണം എന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇതാ മൂലോണ്ട് ചെരുവൊക്കെ നോക്കി സംഭവം സെറ്റാണ്, സീറ്റിംഗ് ആണ്, ഓക്കെ റെഡി. ഇനി എന്നോട് ഹെൽപ്പിന് ഇതാ ഒരു ഓടിൻ്റെ പൊട്ട് തരുമോ ഇതിനടി വെക്കാനാ? ഒരു വലിയോടെ വലിയോടെ വലിയോട് വലിയോടാ വന്നാ പെട്ടെന്ന് സ്ലിപ്പായി പോവില്ല. എന്നൂടെ മൂഞ്ചി നീ പാരിടാ. ഓക്കെ അല്ലേ? ഓക്കെ, ആ അത് മതി. ഇനി പോലട്ടോ. അത് പോയാൽ എന്താ കുഴപ്പമെന്നറിയോ? മുമ്പ് ഭാഗം സകലതും തൂഫാനാക്കി കാണും. പിന്നെ കേട്ടെ, നല്ല സൂപ്പർ ഒന്നാം തരം ഫുൾ ലൂസല്ല, മേഡ് ലൂസാണ്. ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുത്തിട്ടേക്കിനി ഫട ഫട കെട്ട ഫട ഫട കെട്ട്. നമ്മളിപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കണ വീടിൻ്റെ രണ്ടാം നിലയത്തെ മെയിൻ റൂഫ് ഇരുമ്പിൻ്റെ കൂട്ടാണല്ലേ. അതിന്മേൽ ആരോ ഓടി വിരിച്ചു പോയതാണ്. അപ്പോൾ ഈ ഓടി വിരി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വലിയ വൃത്തിയൊന്നും ഈ പണിക്ക് കാണുന്നില്ല. മൂലൊക്കെ കെട്ടി തൂഫാനാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളെന്തായാലും ഒരു പാച്ച് വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കയറിയതാണ്. അപ്പം നമ്മളെ ഭാഗം നമ്മൾ ഉഷാറാക്കി കൊടുക്കും. എന്തേ ഇത് മതിയടാ, എന്തായാലും നമുക്ക് കറോടിക്കും. മനസ്സിലായോ? ഷെഡി ഇസ്തിരി ഇട്ടിട്ട് വല്ല കാര്യമില്ല, ഇല്ലല്ലോ. അതേ ലെവൽ തന്നെ. ഇനി എന്ത് ചെയ്യുന്ന അറിയോ? ഇവിടെ അതുകൊണ്ട് കഴിഞ്ഞ പാടെ തന്നെ ബ്രഷ് കൊണ്ട് ഇങ്ങനെ തട്ടുക. അയ്യവ, അത് പിന്നെ എന്താ പറയുക, അവിടെ നിന്ന് ആരും കാണൂല. അത്ര ആ ഏരിയന്നേ ആ ഏരിയന്ന് ആരും നോക്കിയാലും കാണൂല. ഇനി എന്താ വേണ്ടി വെച്ചാൽ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് നീച്ചിക്കാൻ പോട്ടോ. ഇതാ ഇങ്ങനെ എത്തിയിട്ട് ഞാൻ നീച്ച് നിന്ന് ഇങ്ങനെ പിടിക്കും. ഇതാ ഇവിടെ ഇങ്ങനെ പരത്തും, കൈ കൊണ്ടാണ് പരത്തുന്നത്. അങ്ങനെയുണ്ട് നാക്കല്ലേ?
സൂപ്പറല്ലേ?
സൂപ്പർ വേല. ജി തമിഴ് നല്ല സൊല്ലു ജി. എനിക്ക് തമിഴ് നല്ല പോലെ അറിയോ?
പിന്നെ അല്ല, ചെറിയ
അല്ല, എൻ്റെ എടപ്പാളത്തെ മേസ്ത്രിമാരൊക്കെ പാടെന്താ നാക്ക് പണിയാ.
നേക്ക് പണി ഒരുത്തൻ മാത്രം നേക്ക് പണിയുള്ളൂ, ബാക്കി ഉടായിപ്പാ.
അതായത് ഒരുത്തൻ മാത്രം സൂപ്പർ പണി, ബാക്കിയുള്ളവര് വലിയ നാക്കില്ല.
ഉം നേക്കില്ല.
ഇത് എത്ര മണിക്കാണ് എടപ്പാൾ പണിക്കോല് അതൊന്ന് പറഞ്ഞാ?
ഞാൻ வந்து എട്ടര മണിക്ക് പോവേൻ.
എട്ടര മണിക്ക് പോയിടുവേ. അവിടെ വേ വെക്കണം കേട്ടോ, പോയിടുവേ.
ഏ പോയിടുവേൻ.
ആ പോവലേന്ന് പറയരുത്. എന്താ പറയുക തമിഴാകുമ്പോൾ, അതായത് ഇത് നല്ല കാര്യത്തിനല്ലേ പോണത്. അപ്പം നമ്മൾ വാ എന്നുള്ള അക്ഷരം അവസാനത്തേക്ക് വെച്ച് കൊടുക്കുക.
ആ
എട്ടര മണിക്ക് ഞാൻ പോയിടുവേ.
ആ
അപ്പം എന്തായി, ഒരു റെസ്പെക്റ്റായി. കാരണം നമ്മൾ നന്മക്ക് വേണ്ടിയല്ലേ പോണത്, അന്നത്തിന് വേണ്ടി പോണല്ലേ.
ആ
അപ്പോൾ എന്ത് പ്രവർത്തനത്തിൻ്റെ അവസാനത്തിലും ഒരു വേ വെക്കുക. ഞാൻ ഒന്നുകൂടെ പറയും, എട്ടര മണിക്ക് ഞാൻ പോകവേ അല്ല പോയിടുവേ.
പോയിടുവേൻ.
ആ അപ്പം റെഡിയായി. ഇനി ആ ഗ്രൗട്ടും പേസ്റ്റ് എടുത്താ. ഗ്രൗട്ടിക്ക് തണ്ണി പാട്ടൊക്കെ ഉള്ള ഇറുക്ക്.
മൂലോടിൻ്റെ തലയെക്കെട്ട് കെട്ടുന്ന സമയത്ത് ഇതാ ഈ ഗ്രൗട്ട് തണ്ണി ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കണ്ടേ. എന്തിനാണെന്നറിയോ? അതായത് ഒന്ന് മൂലോടിനൊരു തണ്ണി എന്നുള്ള ലെവലിൽ ഒരു ആശ്വാസം കിട്ടും. പിന്നെന്താണ്, ഒരു പുടുത്തം കിട്ടൂലേ. എന്നിട്ട് എന്ത് ചെയ്യാ, ഇങ്ങനെ എടുക്കുക, അതാ ഇങ്ങനെ ആക്കിയിട്ടേക്കാ. ഇതൊക്കെ നേക്ക് പണിയല്ലേ, ചട്ടയം കൊണ്ടൊക്കെ ഈ പണി ചെയ്യൂട്ടെ. എല്ലാ സൈസ് പണി നമുക്കറിയാം. ഞങ്ങളിപ്പോൾ ചെയ്തു കൊടുക്കുന്നത് ഫടാഫട്ട് പണിയാണ്. ആയില്ലടാ, ആയില്ല. ഏയ് ലാസ്റ്റ് ലാസ്റ്റ് ഒന്നും പാടാണ്ട് വീഴാണ്ടാവും. അയ്യവാ അയ്യവാ ഉണ്ടൊക്കെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. ഓക്കെ. അപ്പം ഒരു മൂല നമ്മൾ അടച്ചു കഴിഞ്ഞില്ലേ. ഷീറ്റൊക്കെ ഇട്ടുകാണ്ട് ഷീറ്റിൻ്റെ മുകളിൽ എന്താക്കിയെന്നറിയോ, കുമ്മായിട്ടുണ്ട്. ഈ ഏരിയ ആരും കാണൂലല്ലോ.
ഇല്ല.
നല്ല പണിക്ക് പക്ക സേഫ്റ്റിയാണ്. ഇങ്ങനെ സിമെൻറ്റ് ഇട്ടുള്ള ലാഭം എന്താണെന്നറിയോ, നാളെ നേരം പൊളത്തിക്കാണെങ്കിൽ പുറച്ചില്ലേ, ഉറച്ചിക്കാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ നടക്കാൻ പറ്റും.
ആ ആ
നടക്കാം, ചവിട്ടി നടക്കാം. എനിക്ക് കൂടെ അങ്ങോട്ടൊക്കെ പോറ്റും.
പക്ഷേ ആ ലീക്ക് ഉണ്ടാവോ?
എവിടെ എവിടെ എന്താടാ ഇവിടെ ലീക്ക് ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ഈ പണി എടുത്തൂലേ.
ആ.
എന്നാൽ അടിച്ചിട്ടിക്കാണെങ്കിലേ അത് ക്രോസ് ആയിട്ടല്ലേ പോണത്, അതുകൊണ്ട് ഇങ്ങനെ കണ്ടോ ചെറിയൊരു ഇടമുള്ളത്. കറക്റ്റ് കട്ടിങ്ങാന്നറിയാം. നേരെ ഇതാ ഉള്ളിൽ കണ്ട് കയറ്റി. യെസ്, ഇവിടെ നിൽക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അറിയാം. വക്കത്താട്ടോ. ഏ ഊരക്കോ ആയ്. ഈ ഒരു ആണി അടിക്കണേനാണ് കൈ ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ പക്ക ഡേഞ്ചറാ. ഇത് പക്ക തന്നെ അടിക്കുമോ? കാരണല്ലേ ഇനി വെള്ളം നേരെ ചാടൂലട്ടോ. സംഭവം ഉഷാർ. ഉണ്ടെങ്കി ഇവിടെ വെള്ളം നേരെ വന്ന് കണ്ട് ആ താഴത്തുള്ള ജനാതിലുണ്ടല്ലോ അയിമൊക്കെ ഇനി പോയിനത്. എങ്ങനെയാണെന്നറിയോ, ഈ ഷീറ്റുമൊക്കെ വെള്ളം കയറിയിരിക്കണമെങ്കിൽ ഇതുമത്തെ വെള്ളം നേരെ ഷീറ്റുമൊക്കെ കയറും. ഇനി ഇവിടെ തെറിച്ച വെള്ളം കൈമ കയറിയിരിക്കണമെങ്കിൽ അത് ആ മൂലയെ കൂടെ എങ്ങനെ പോയിക്കാണ്ട് ജനവാതിലില്ലേ അയിമക്ക് ചാടീനി. അപ്പോൾ അത് വരാതാക്കാൻ വേണ്ടി എന്ത് ചെയ്തറിയോ, അവിടെ ചെറിങ്ങനെ ക്രോസ് ഒരു കട്ടിങ് ക്രോസ് ഇട്ട് കണ്ട് മടക്കിച്ച്. അപ്പോൾ വെള്ളം നേരെ എന്ത് ചെയ്യും, ഒരു പത്തിഞ്ച് ഇപ്പുറത്തേ ചാടുള്ളൂ കേട്ടോ. വളച്ചിച്ചാണ് ഉഷാറായി. ഇനി ഞാൻ പറഞ്ഞ പ്രൈമർ വാങ്ങുക, പ്രൈമർ, ചോപ്പ് പ്രൈമർ. പ്രൈമർ വാങ്ങിക്കാൻ എന്താ ലാഭമെന്നറിയോ, റോട്ടുമെന്ന് ആൾക്കാർ നോക്കുന്ന സമയത്ത് ഓൽക്ക് അവിടെ ഷീറ്റിട്ട മാതിരി തോന്നൂല. എങ്ങനെ വെച്ചോ എങ്ങനെ വെച്ചോ ഒരു കുഴപ്പമില്ല. അയ്യവാ നീ ഭാഗത്ത് നോക്കി.
ഒഴിച്ചിട്ട് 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 ഒഴിച്ചിട്ട്. അയ്യോ അങ്ങോട്ട് ഒഴിക്ക് നോക്കിയാ ആ ഭാഗത്തുകൾ അങ്ങോട്ട് പോകണില്ലേ? ഓക്കെ, ഒരു രണ്ട് ബക്കറ്റും എടുത്തോ.
ഈ ഭാഗത്ത് കൂടെ.
ഈ ഭാഗത്തുകൾ അങ്ങോട്ട് പോകണ്ടില്ലേ? അങ്ങനെ തന്നെ ഒഴിച്ചിട്ട് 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 ഒഴിച്ചിട്ട്. അയ്യോ ഇടയ്ക്ക് നേരെ വെള്ളം വന്ന് കണ്ടേ ആ ഷീറ്റ് മടങ്ങിയെടുക്കണ സംഭവം ഉണ്ടല്ലോ, അയിമ തട്ടിക്കാണ്ട് അങ്ങോട്ടും പോകണ്ട് ഇങ്ങോട്ടും പോകണ്ട്. ഒഴിച്ചിട്ട് ആ അത് മതി. ആ മൊത്തം ഒഴിച്ചില്ലേ? ഇനി നിർത്ത് നിർത്ത്, ഇനി വെള്ളം നിൽക്കണ്ടോക്കട്ടെ. വെള്ളം നിന്നാൽ തന്നെ പാത്തിയില്ലേ ഈ വെയിലത്ത് വേഗം ഉണങ്ങിപ്പോവും. പക്ഷെ ഇവിടെ നിൽക്കൂല. ഇടയ്ക്ക് വെള്ളം വരുന്നൊക്കെയാണ് ഒക്കെ നേരെ ഓടുമ്പുറത്തൊക്കെ പോണ കേട്ടോ. സംഭവം സെറ്റ്. കാരണം അല്ലേ ലേവിൽ കണ്ടോളി, വെള്ളം അവിടെ നിൽക്കണ്ടോ? ഇല്ലല്ലോ, എവിടെയും വെള്ളമില്ല, പക്ക സ്ലോപ്പാട്ടോ. അതേപോലെ നോക്കിയാ ഒരു രണ്ട് ബക്കറ്റ് വെള്ളം അപ്പുറത്ത് വെച്ചാ. ഒയ്യടാ ഒയ്യടാ ഒയ്യടാ, ആണ്ടോ വെച്ചൂടെ, ദമ്മിലാണ്ടോ വെച്ചൂടെ. ഓക്കെ, എന്താ വരുന്നുണ്ട് വരുന്നുണ്ട്. എത്ര വരണൊക്കെയാണ്. Super super. അച്ഛന്മാർക്കൊന്നും തെറിക്കൂല കേട്ടോ. സംഭവം നേക്കായിണ്ട്. നേരെ വന്ന് ഈ സ്ലേമക്ക് ഒയ്യടാ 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 ഒഴിച്ചില്ലേ? ഓ ഇന്റെ അമ്പോ എമ്മാരി വരവാന്നറിയോ. ഈ ഭാഗത്ത് എവിടെയെങ്കിലും വെള്ളം കെട്ടിക്കണ്ട ഷീറ്റിലില്ലല്ലോ? ഈ ഭാഗത്ത് വെള്ളം കെട്ടിക്കണില്ലല്ലോ?
ഇല്ല ഇല്ല.
സംഭവം സെറ്റല്ലേ?
പുള്ളിയാണ്.
കാരണം അല്ലേ നിങ്ങളെ അഭിപ്രായം എന്താണ്?
ഓ.
ലൈവ് കണ്ടോളി, റിസൾട്ട് പക്കല്ലേ? പിന്നെ വേറെ കാര്യം കേട്ടോ, ആ ചുമരുമ്പൊക്കെ ഒരിക്കലും വെള്ളം പോയില്ലോ, അന്നും പോവില്ല. ഡയ്യണി എമ്മാതിരി സ്ലോപ്പാന്നറിയോ, എല്ലാരും പേടിച്ചിനി. മതി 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 മതി, ആ വെള്ളം മൊത്തം പോരട്ടെ. എല്ലാരും പേടിയും, അവിടെ ലീക്ക് ഇവിടെ ലീക്ക്, എല്ലുംപാടെ അടങ്ങാറായി. പെരക്കാർക്ക് കാലാകാലം മെയിൻ്റനൻസ് വർക്ക് വരുന്നൊക്കെ പറഞ്ഞിക്കാണ്ട് നമ്മളെ ക്ലൈന്റിനെ ഭയങ്കര അധികം വിഷമിപ്പിച്ചിനു. സംഭവം നോക്കിയാണി ഫുൾ സെറ്റാട്ടോ, എല്ലാ വെള്ളം ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഒറ്റ പൊടിയില്ല. ഏതാ സ്ലോപ്പ്. വീടിന്റെ ഉൾഭാഗത്തിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ടോപ്പിൽ ട്രസ് ആയ സ്ഥിതിക്ക് ചുമരും ട്രസ്സും തമ്മിൽ നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പം പൊടിക്കാറ്റ് വള്ളിച്ചാതികളൊക്കെ വരാതെക്കാൻ വേണ്ടിയിട്ട്, മെരുയൊക്കെ വരാതെക്കാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് കട്ട വെച്ച് പടവൊക്കെ ഇതിനെ കൂടെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കുയ്യടിൻ്റെ ഭാഗം ഷീറ്റ് വെച്ച ഭാഗം കണ്ടോളി, ഒറ്റ വരി അടിയത്തെ വരി ഓട് മൊത്തമായിട്ട് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഷീറ്റ് വെച്ചിട്ടുണ്ടത്. ഷീറ്റിൻ്റെ സ്ലോപ്പിൻ്റെ അവസ്ഥ ശരിക്കും ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. അവിടെ കറക്റ്റ് ഓടിൻ്റെ മറി വേക്ക് മറി ആ ടോപ്പ് മറി കറക്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ നോക്കിയാൽ ഏകദേശം ഒരു ആറിഞ്ചോളം പുറത്തേക്ക് നിൽക്കുന്നത് കാണാൻ പറ്റും. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ കുയ്യടിൻ്റെ അവസ്ഥ നോക്കിയാണ് പക്കാ സെറ്റ് പണിയാട്ടോ. ഇപ്പം എത്രത്തോളം വെള്ളം മുകളിൽ ഒഴിച്ചിട്ടുണ്ടെന്ന് അറിയോ, ഒരു കുഴപ്പമില്ല, ഇല്ലല്ലോ, ഒരു തുള്ളി വെള്ളം മോൾക്ക് ഉറ്റിയില്ല. ഉറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കാൻ പറ്റും. ഏഹ് അടിയിൽ കാണാലോ. ഇനി ഡൈനിങ് ഹാൾ തേരി കാണിച്ചു കേട്ടോ. ഇവിടെ അടിച്ചേരി നന്നാക്കാനുള്ളതാണ്. ഇതാ ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. സ്ലോപ്പ് ഇങ്ങനെ നേരെ പോയിക്കണ്ട് ആ മൂലയേക്കാണ് വെള്ളം ചാടുന്നത്.
ഓക്കെ, ഈ ഓട് ഇറങ്ങിപ്പോണ ഏരിയയിലൊക്കെ ഉണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് ക്ലോസ് ചെയ്ത് കണ്ട് അടച്ച് തേച്ചെന്ന് മാത്രമല്ല, പെയിൻറ്റിങ്ങുകാർക്ക് ഉഷാർ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഓടിൻ്റെ ഒക്കെ മൂലയിൽ ഫുള്ളായിട്ട് ഗ്രൗട്ടൊക്കെ വെച്ചാണ്ട് മിയാ മിയാക്കി കൊടുത്തിട്ടുണ്ട്. സംഭവം ഫുള്ള് സെറ്റാണ്. ഇനി അടിച്ചേരി നന്നാക്കുക. ഇതിൻ്റെ മുകളിലൊക്കെ ഈ ടൈൽസൊക്കെ ബോറാണ്, ഗ്രിപ്പ് ഇട്ട് കണ്ട് ഗം വെച്ച് കണ്ട് ഫുള്ളായിട്ട് വേറെ ടൈൽ ഒട്ടിക്കാനുള്ളതാണ്. എന്തായാലും ഈ സൈറ്റിൽ ക്ലൈൻറ്റ് ഞങ്ങളെ ഏൽപ്പിച്ച ടാസ്ക് പരിപാടി സംഭവം സക്സസ് ആട്ടോ. ഓക്കെ.